ആ വെള്ളം കൊണ്ടുവന്നു.
എടാ വെള്ളം കുടിക്കില്ല, ചത്തുപോളി ഇറക്കാം.
എടാ മോനെ കേൾക്കാം, ഞങ്ങൾ അമ്മ എന്നോട് പറഞ്ഞ് വെള്ളം കുടിക്കണം, നല്ല ശരീരത്തെ അസുഖങ്ങളൊക്കെ മാറത്തുള്ളൂ.
ആ അതൊക്കെ ചുമ്മാതാ. ഞങ്ങളുടെ മാമൻ ദാ പുഴ വീണ് വെള്ളം കുടിച്ചാ ചത്തത്.
എടാ അത് അത്രയും കുടിച്ചിട്ടല്ലേ, ഓവറായിട്ട് കുടിച്ചിട്ടല്ലയോ?
ഓവറായിട്ടൊന്നും അല്ല, മാമൻ ആവശ്യമുള്ളതേ മാമൻ കുടിച്ചുള്ളൂ.
അന്ന മാമന്റെ അഹങ്കാരം കൊണ്ട് ചത്തത്.
ഞങ്ങളെ പറഞ്ഞ് പഠിക്കില്ലേ അതിലെ ഉള്ള കാര്യം പറയാമേ. എടാ നിങ്ങളുടെ വീട്ടിലേ ഈ ഉറുമ്പിനിടുന്ന പൊടി ഉണ്ടോടാ?
ആ
ഉറുമ്പൊടി ഉണ്ടോ?
എടാ
ഞാൻ ഈ ചെരുപ്പ് എടുക്കാൻ നേരം അവിടെ മൊത്തം അങ്ങ് ഉറുമ്പടാ.
അയ്യോ സ്പ്രേ ഇല്ലടാ, അതടിച്ചാ മതി.
ആ ഞാൻ സ്പ്രേ അടിച്ചപ്പോഴേ ഉറുമ്പിങ്ങനെ കഷം മുക്കി കളിക്കുന്നു.
ആ
ഇവിടെ അടി, ഇവിടെ അടി.
എങ്ങാണ്ട് പോകാൻ നിന്ന് ഉറുമ്പിന്റെ ദേഹത്താ നീ കൊണ്ടടിച്ചേ.
ആണോ?
ആ ഇങ്ങനെ ലൈനായിട്ട് പോകുമ്പോ വേണം നിരത്തി അടിക്കാൻ.
അങ്ങനെയാണോ? ഓ അങ്ങനെ ചെയ്യണമായിരുന്നോ?
ആ എടാ അതങ്ങ് പോട്ടെ, ഞാൻ എന്നോട് കാര്യം ചോദിക്കാതിരിക്കായിരുന്നു.
ആ എന്തോടാ?
നമ്മുടെ ഈ റബ്ബറില്ലേടാ, ഈ റബ്ബർ സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ അതെന്തോടാ അങ്ങനെ ചോദിച്ചേ?
ഞങ്ങൾ അച്ഛൻ പറയുന്നിട്ട് റബ്ബർ നേഴ്സറി ഉണ്ട്, പിന്നെ റബ്ബർ വെട്ടാൻ പോയപ്പോ മാർക്കിടാൻ പോവുക, ആ പിന്നെ എന്തോ റബ്ബർ തുടയ്ക്കുന്നേ റബ്ബർ സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ ആ ആ ആ എന്റെ അറിവ് അങ്ങനൊന്നുമല്ല.
പിന്നെന്തോ
റബ്ബറായാലും അതിലൊക്കെ മനുഷ്യനല്ലയോടാ.
Rubber
Good morning, good morning, good morning.
എന്തുവാടാ?
നിന്നോടല്ല, ഗുഡ് മോർണിംഗ് സാർ.
ആരാ?
സാറ് വന്നടാ.
ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം പറയേണ്ടത് എന്താണ്?
good morning.
Good morning sir.
അത് പറഞ്ഞോ ഞാൻ വന്നപ്പോ?
ഇല്ല, ഞാൻ കണ്ടില്ലല്ലോ സാർ.
ആ, ഇന്നും രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ.
ആന്നു.
അതെ അതെ അതെ.
ആ, പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ
ഇന്നും പഴയതുപോലെ 5 വിഷയമാണ് ഞാൻ എടുക്കുന്നത്.
ആ ഒത്ത് ഇന്നത്തെ കാര്യം ശരിയായി.
അതിനെന്തിനാണ് പേടിക്കുന്നത്? കേവലം ഒരു ഡ്രില്ല് മാഷായ ഞാൻ ഇങ്ങനെ 5 വിഷയങ്ങൾ എടുക്കുന്ന ഗതികേട് നിനക്കൊക്കെ വന്നല്ലോ എന്ന് ഞാൻ ഓർക്കുമ്പോഴാ കേട്ടോ. അപ്പം ടീച്ചേഴ്സും ബാക്കി കുട്ടികളെല്ലാം വൈകിട്ടെത്തും.
ആ
HM വിളിച്ചു പറഞ്ഞു ഇന്നും പതിവ് ക്ലാസ് എടുക്കണമെന്ന്.
ആ ആ
അപ്പൊ ഇന്ന് ക്ലാസ് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ.
തുടങ്ങാം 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 തുടങ്ങാം.
ആദ്യം ഹാജർ അങ്ങോട്ട് എടുക്കട്ടെ.
എടുത്തോ.
ആ, ആനിയുണ്ടോ?
കലണ്ടറും എല്ലാം തൂക്കാനാന്നോ?
എടാ ആണിയുണ്ടോ എന്നല്ലേ ചോദിച്ചത്. ഈ ക്ലാസ്സിലെ ആനി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ആ ടൂറിന് പോയില്ലടാ.
ആനി ചോറ് പോയി, ചോറ് പോയി.
ആ, ടൂറിന് പോയിരിക്കുക.
ടൂറിന് പോയപ്പോ എനിക്ക് ടൂറിന് പോയി.
അഖിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, പ്രസന്റ്.
നീയാടാ
ആ മനസ്സിലായി, പ്രസന്റ്.
ആ, താമസിക്കരുത്, പെട്ടെന്ന് പറയണം.
ആ ആ എനിക്കുള്ള ഒരെണ്ണം അരി ഉണ്ടാ.
അടുത്തത് ഹരി ഉണ്ടോ? എടാ അരി ഉണ്ടോ ഉണ്ടോ എന്നാണോ ചോദിച്ചത്?
പിന്നെ
ഈ ക്ലാസ്സിലെ ഹരി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ഹരി
ആ അവനോ, അവനും ടൂറിന് പോയി.
ചോറ് പോയി.
ആ, ടൂറ് പോയിരിക്കുക. യമുന എവിടെ?
ഉത്തർപ്രദേശിൽ ഒഴുകുന്നു.
എടാ ഈ ക്ലാസ്സിലെ യമുന എന്ന് പറയുന്ന കുട്ടി എവിടെ?
ആ ആടാ നിന്റെ ശല്യം കാരണം മാറ്റി നിർത്തിയില്ലേ അവൻ കൊച്ചിനെ.
പിന്നെ അതുകൊണ്ടൊന്നുമല്ല, പിന്നെ അവള് പഠിക്കാത്തതുകൊണ്ടാ.
ആ എനിക്കറിയാം അത്.
ആ, മതി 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 മതി.
ആ അതൊന്നും
അപ്പൊ ഇനി അടുത്തത് പ്രതീക്ഷയുണ്ടോ?
ഓ ഒരു പ്രതീക്ഷയില്ല, ഇങ്ങനെ ജീവിച്ചു പോകണം.
ഈ ക്ലാസ്സിലെ പ്രതീക്ഷ എന്ന് പറയുന്ന കുട്ടി എവിടെ?
ആ ടൂറിന് പോയി.
അതാ ചോറ് പോയി.
ടൂറിന് പോയിരിക്കോ?
പോയി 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 പോയി.
അത് എന്നോട് പറയണ്ടേ. അടുത്തത് ഗോപി.
ഇന്നത്തെ കാര്യമാണോ?
എടാ ഇന്നത്തെ കാര്യമല്ല, ഈ ക്ലാസ്സിലെ ഗോപി കുട്ടൻ ഉണ്ടോ?
ഗോപിക്കുട്ടല്ല, അവന്റെ വീടിന്റെ കയറി താമസം ഇല്ല, അവൻ വരത്തില്ല.
ഓ, കേറി താമസമാണോ? അനന്തു ഉണ്ടോ?
ഞാൻ നിന്നെയാണ്
ആ ഞാൻ ഉണ്ട്. പ്രസന്ന പ്രസിഡന്റ്.
ഇതുവരെ നീ അത് ശരിയാക്കിയില്ല.
എനിക്കങ്ങനെ തെറ്റും.
കഴിഞ്ഞ ഞാൻ പൊട്ടിക്കും, ഞാൻ പറഞ്ഞേക്കാം.
പ്രസന്റ്.
ആ പ്രസിഡന്റ് അങ്ങ് കറക്റ്റ് പറയണം.
അയ്യോ,
അപ്പൊ അത് കാര്യം ചെയ്യാം, നമുക്ക് ഹിസ്റ്ററിയുടെ പുസ്തകം കൊണ്ട് എടുത്ത് പെട്ടെന്ന് എടുക്ക്.
ഹിസ്റ്ററി.
ആ ഹിസ്റ്ററിയുടെ പുസ്തകം എടുക്കാം.
ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ,
ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ?
ഹിസ്റ്ററി എന്ന് പറഞ്ഞാലേ സാറൊന്ന് വിളിച്ചു ചോദിച്ചു.
എടാ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ചരിത്രം.
ചരിത്രം,
ആ ചരിത്രം എന്ന് പറഞ്ഞാൽ
ഹിസ്റ്ററി.
എന്തുവാ?
ഓ, എന്തുവാ സാർ ഇങ്ങനെ പോകുന്നു?
എടാ അതല്ല, ഹിസ്റ്ററി ആണോ ചരിത്രമാണോ? ഇത് രണ്ടും ഒന്നല്ലേ?
ഒന്നാ
ആ അപ്പൊ അങ്ങനെ പറയണം. ആ ഹിസ്റ്ററിയുടെ പുസ്തകം എടുക്ക്. നിങ്ങളുടെ ബുദ്ധി പരിശോധിക്കുന്നതിന് വേണ്ടി ആദ്യം ഫസ്റ്റ് ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കാം.
വേറെ ഒന്നുമില്ലായിരുന്നു.
ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
രാജസ്ഥാനിൽ.
പാകിസ്ഥാനിൽ. അതിൽ പറയണം.
ജോസച്ചാന്റെ വീടിന്റെ പുറവശത്ത്.
എടാ പൊട്ടാതെ ചൈനയുടെ വൻമതില്,
ചൈനയുടെ വൻമതിലല്ലേ ചോദിച്ചേ?
ചൈനയുടെ.
ചൈനയുടെ.
ആ
ആ എനിക്കറിയത്തില്ല.
എടാ എന്തോ മണ്ടത്തരമാണ് പറയുന്നത്. എവിടാ സ്ഥിതി എന്ന് നിങ്ങൾക്ക് അറിയത്തില്ലേ?
സാറൊന്ന് അന്ന് വിളിച്ചു ചോദിച്ചേ.
ആ
ആ
നീയാ സാറിനെ വഷളാക്കുന്ന കേട്ടോ.
സംസാരിക്കരുത്.
നിനക്കെന്നാ പോട്ടെ, ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടോ?
ഹലോ വനജ ടീച്ചറെ, ഈ ചൈനയുടെ വൻമതില് സ്ഥിതി ചെയ്യുന്നത് എവിടാണെന്ന് അറിയാമോ? എന്താ
എന്ത് വേണം
ഇല്ലെന്നോ?
എനിക്കറിയത്തില്ല.
വെച്ചിട്ട് പോ സാറേന്നോ?
കിട്ടി, ഒരെണ്ണം കിട്ടി.
ഇവരെന്തൊക്കെ കിടന്ന് പറയുന്ന.
എന്തുവാ സാറേ?
ആ അവരിപ്പം CK എന്ന് പറയുന്ന ഒരു ക്ലബ് ഉണ്ടല്ലോ കായംകുളത്ത്, അവിടെ കണ്ട ന്യൂ ഇയർ പരിപാടിക്ക് കണ്ടു പോയേക്കുവാന്നോ ഏതാണ്ടൊക്കെ പറയുന്നു.
ആ
അവരെന്തോ ഏതാണ്ടൊക്കെയാ പറയുന്നത്. അവർക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ചോദ്യം അങ്ങോട്ട് ചോദിക്കാം
ആ ആ ചോദിക്കും,
ചോദിക്ക ചോദിക്ക.
കേട്ടോ.
പഠിത്തം നടക്കട്ടെ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലം?
ചിമ്മിനിക്കകം,
ചിമ്മിനിക്കാവോ? അതിൽ പറയണം.
കമ്പിളിക്കകത്താണ്.
കാട് ഏതോ കാടാ.
കാടോ?
കാട്. അത് ഏത് കാടാ? അത് കറക്റ്റ് തീർത്ത് പറ. പാലക്കാട്.
ആ അതാ ഞാൻ പറഞ്ഞ
പാലക്കാട്.
ഇവിടെ കൊച്ചു
ഏതോ കാടാ.
പാലക്കാട്
കുട്ടികൾക്ക് വരെ അറിയാവുന്ന ചോദ്യം അതുണ്ടായിരുന്നു.
അവന് പഠിക്കാൻ പോകുന്നില്ലയോ?
പിന്നെ നീയൊക്കെ എന്തിനു വരുവാ ഇവിടെ? അവര് പഠിക്കാൻ പോകുന്നതാണ്. നീ അടുത്തത്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്?
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധിയോ? പറയടാ, ഇന്ദിര ആരടാ?
ആ പാസ്
പാസോ?
പാസ്. ഇനിയോ പാസിന്റെ പരിപാടി കൂടെ പറഞ്ഞേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
എന്നാ സാർ പറ.
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേരാണ് ജവഹർലാൽ നെഹ്റു. ആരാണ്?
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
ഇനിയും തെറ്റിക്കുമോ?
ഇല്ല. അയ്യോ,
ഇനിയും തെറ്റിക്കരുത്. കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാവുന്ന ചോദ്യമാണ്, ഇനിയും തെറ്റിക്കരുത്.
ഇന്ദിരാഗാന്ധി ആയായിരുന്നു എനിക്ക് ഇന്ന് ഈ കീറ് കിട്ടുമോ?
ശരിയാ,
അടുത്തത് ഭൂമിശാസ്ത്രത്തിന്റെ പുസ്തകം പെട്ടെന്ന് അങ്ങോട്ട് എടുക്ക്, പെട്ടെന്ന് എടുക്ക്.
അയ്യോ, അതേലും അന്ന് പഠിച്ചാ മതിയായിരുന്നു.
എടുത്ത് സാർ.
ആ
എനിക്ക് തല്ലുകൊള്ളാൻ വയ്യാത്തോണ്ട്.
മഴ പെയ്യുന്നത് എങ്ങനെ?
ആ ഒത്തു.
അനന്ത് പറയണം.
ഞാനോ പാസ്
Special pass.
സ്പെഷ്യലാ?
ആ ആ നീ അങ്ങ് പറഞ്ഞാ മതി.
അതെന്ന് തുടങ്ങിയത്
ഇവിടെ പാസ് വിട്ട് കളിക്കാതെ മഴ പെയ്യുന്നത് എങ്ങനെ പറ പെട്ടെന്ന്.
സാറേ? കടലിലെ വെള്ളം
ആ
നീരാവിയായി ഒരു മനുഷ്യൻ അറിയാതെ ഇരു ചെവി അറിയാതെ എങ്ങനെയോ മണ്ട ചെല്ലും.
ആ ആ
അവിടെ ചെന്നെന്തോ സെറ്റപ്പ്, അവിടെ എന്തോ പരിപാടി ഉണ്ട് അവിടെ.
ആ
അതെല്ലാം നടത്തി താഴോട്ടൊരു കീച്ചക്കൊരു കീച്ചു.
ആ ടീച്ചർ, അങ്ങനെയാണോ മഴ പെയ്യുന്നത്?
മഴ മഴ.
നീ പറഞ്ഞതൊക്കെ അതിൻ്റെ അകത്തൊക്കെ അവിടെ ഇവിടെ ശരി ഉത്തരവുണ്ട്. പക്ഷെ ഇതൊക്കെ പുസ്തകത്തിലുള്ള സംഭവം. കയ്യും ഇങ്ങോട്ട് നിട്ടേ.
അയ്യോ
ഇനി അത് കറക്റ്റ് പുസ്തകത്തിൽ നോക്കി പഠിച്ചിട്ട് വന്ന് ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം പറയണം കേട്ടോ.
പറ.
കാർമേഘം ഉണ്ടാകുന്നത് എങ്ങനെ? അങ്ങനെ പറയണം.
ഞാനോ?
അല്ല, ഞാൻ പറയാം.
ഞാനോ?
കശുവണ്ടി ആഫീസിലെ പുക എല്ലാം കൂടെ മേളിച്ചെന്ന് ഇവൻ പറഞ്ഞിട്ട് എന്തോ സെറ്റപ്പ് ഉണ്ട് അവിടെ.
ആ ആ ആ
അവിടെ പിന്നെ
അത് കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കുമ്പോ നമ്മൾ നോക്കുമ്പോ കാർമക
ഇരുണ്ട് മൂടി കിടക്കും.
ആ ആ കാർമേഘം ഇങ്ങോട്ട് വന്നാട്ടെ.
ചെല്ലേ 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 ചെല്ലേ, ഒരാവശ്യത്തിന് വിളി, ഒരാവശ്യത്തിന് വിളിക്കുന്നല്ലേ അടിയില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എനിക്ക് അവിടെ വരെ കൈ എത്തത്തില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീട്ട്, ഇങ്ങോട്ട് നീട്ടടാ. ഓട്ട് കശുവണ്ടി ഓഫീസിലെ പുക ചെന്നിട്ടാ കാർമേഘം ഉണ്ടാകുന്നതിന്.
എങ്ങനെ ഉണ്ടാ?
കറക്റ്റ് നോക്കി പഠിച്ചോണ്ട് വന്നേക്കണം.
ഓ
ആ, ഇനി അടുത്ത ചോദ്യം.
ആ
ആലിപ്പഴം എന്നാൽ എന്താ? പറ അഖില് പറ.
ആലിപ്പഴം.
ചക്കവർഗത്തിൽ പെട്ട ഒരു പഴമാണ്, മുള്ളു പോലെ ഇരിക്കും.
ആ ആ ചക്ക. ആ മുഴുവലേക്ക്.
അതിനകത്ത് ചെറിയ ചെറിയ പഴമുണ്ട്, കിളികളൊക്കെ കൊത്തും.
ആ
ആവശ്യമുണ്ടെങ്കിൽ നമുക്കും കഴിക്കാം.
ആ അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ചെല്ലേ ചെല്ലടാ.
ആലിപ്പഴം, ആലിപ്പഴം വന്നോ? അത് അത് ആഞ്ഞിലിപ്പഴം. പോയി കേട്ടോ.
ആഞ്ഞിലിപ്പഴമാ നീ പറഞ്ഞേ.
നീ പറയണം, നിനക്ക് വല്ലതും അറിയാമോ?
ആലിപ്പഴം ഈ കാക്കയുടെ വായി പൊണ്ണ് വരുമ്പം ഉണ്ടാകുന്ന ഒരു പഴമാണ്.
ആ ആ ആ കാക്കയുടെ വായിലാ കൈ ഇങ്ങോട്ട് നേട്ടോ, ഇങ്ങോട്ട് നേട്ടോ കേട്ടോ.
അയ്യോ
അത് ആലിങ്കാ വഴിക്കുമ്പോ കേട്ടോ, കാക്കയുടെ വായി പുണ്ണ്.
എന്നാ
മേലെ നീ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഇനി എൻ്റെ കയ്യിൽ കിട്ടും.
എന്തോ കീറാടാ, എന്തോ കീറ ഇത്.
ഇങ്ങോട്ട് ഇവിടെ ശ്രദ്ധിക്കേ. അടുത്തത് ബയോളജിയുടെ പുസ്തകം എടുക്ക്, മടക്കി വെക്കത്.
എടുത്ത്
അതിന്
എന്തിനു വരുവാടാ നീയൊക്കെ? സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ഇല്ല.
അറിയത്തില്ലേ? എടാ അറിയത്തില്ല എന്നല്ല, അത് കറക്റ്റ് പറയണം. ഇല്ല, നീ പറഞ്ഞ ഉത്തരം കറക്റ്റാ.
ശരിയാണോ?
ആ താഴത്തെ സാധനം വേണ്ട.
ആ ഇല്ല, അങ്ങനെ പറയണം.
അതില്ല ഇല്ല. അങ്ങനെയാണ് ഇന്നലെ ഈ ഇലയെല്ലാം പട്ടിണിയായി കാണുമല്ലോ.
എന്തിന്?
എന്തോ ഇടി മഴയായിരുന്നു. ആ ഇലയുടെ അടുക്കളയിലെല്ലാം വെള്ളം കയറി അടുപ്പം നനഞ്ഞ് എന്തേലും ഒന്ന് വെക്കാൻ പറ്റുമോ?
അതൊരു 15 കിലോ പ്ലാസ്റ്റിക് മേടിച്ച് കെട്ടിയാൽ മതിയായിരുന്നു.
എടാ പോടാ പട്ടയത്തെ എവിടൊക്കെ കൊണ്ട് കെട്ടും.
അത് ശരിയാ.
പറയുമ്പോ എല്ലാം പറയണം.
എന്നാ ഒരു കാര്യം ചെയ്, ഒരു കാര്യം ചെയ്, രണ്ടെണ്ണം കൂടെ പ്ലാസ്റ്റിക് വാങ്ങിച്ചു തന്റെ കായംകുളത്ത് ആ മരത്തിന്റെ മണ്ടയെല്ലാം കൊണ്ട് വലിച്ച് കെട്ടാ അങ്ങോട്ട് പോയി.
ആ
ശ്ശേ.
അടുത്തത് ചുറ്റുത്തട മുമ്പെല്ലാം കിട്ടിയതിന്റെ ബാക്കിയുണ്ടല്ലോ, അത് ഞാനങ്ങോട്ട് തരും, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഇനി അടുത്തത്, ഇല വന്നു മുള്ളേ വീണാലും മുള്ളു വന്ന് ഇല വീണാലും
ചെലപ്പോ ആ ആ
തീറ്റി എടുക്കണം, അല്ലെങ്കിൽ സെപ്റ്റിക്കാവും.
തീറ്റി എടുക്കണം, നിർത്തിക്കാവുന്നോ?
ആ
എടാ ഇലക്കാണ് കേട്.
ഇലക്ക് ഇതെന്തിന്റെ കേടാന്നോ?
ഓ, ഒരു കാര്യം ചെയ്യും, ആ പുസ്തകം എടുത്ത് ഒറ്റ അടിയാൻ തരും ഞാൻ പറഞ്ഞേക്കാം. ഓക്കെ,
ചില പോർക്കും പഠിത്തം നിർത്തിയാൽ എന്താ?
ഇനി അടുത്ത ഒരു ചോദ്യം കൂടെ ചോദിക്കുക. അതിനോട് കറക്റ്റ് ഉത്തരം പറഞ്ഞില്ലേ രണ്ടെണ്ണത്തിന് ഇവിടെ നിർത്തി ഞാൻ ചുട്ടടിയാൻ തരും.
ഷോ ദൈവം എന്തുവാണ്
പറഞ്ഞ കേട്ടോല്ലോ. ആ, കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
പൊട്ടായിരിക്കാൻ.
പൊട്ടാതിരിക്കാലോ.
അല്ല പിന്നെ എന്തിനാ വെള്ളത്തിൽ കൊണ്ടിടുന്നു?
എടാ, നിനക്കറിയാമോ ഇതുമല്ല?
കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് കുഞ്ഞ് വിരിഞ്ഞു വരുമ്പോ
ആ ആ
ആ
ചോര കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ വെള്ളം കുടിച്ചെങ്കിലും ജീവിക്കട്ടെ എന്ന് ഉള്ള ആ അമ്മയുടെ മാതൃ സ്നേഹം കൊണ്ട്.
ആ ആ അമ്മയുടെ മാതൃസ്നേഹം ഇങ്ങോട്ട് വന്നാട്ടെ, ഇങ്ങോട്ട് വന്നാട്ടെ, ഇങ്ങോട്ട് വന്നാട്ടെ, ഇങ്ങോട്ടെ കൈ ഇങ്ങോട്ട് നീട്ടെ.
ചെല്ലടാ ചെല്ലേ, ചെന്ന് കയറിക്കൂടെ. നീ അവിടെ നിന്ന് അങ്ങ് മേടിച്ചോ, ഇങ്ങോട്ട് വരണ്ട.
അമ്മയുടെ മാതൃസ്നേഹം. എടാ, കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തിനാണെന്നറിയാമോ? രോഗങ്ങൾ പകരും. അതിനാണ് പറയുന്നത് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളമെല്ലാം നമ്മളടുത്ത് മറിച്ച് കളയണം എന്ന് പറയുന്നത് കേട്ടോ.
ആ അങ്ങനെയാണെങ്കിൽ ആറ്റിലും കായലിലും ഒക്കെ അത് ആര് മറിച്ചു വെക്കും?
കായൽ മറിച്ച് വെക്കാനാന്നോ പറഞ്ഞത്?
അപ്പൊ എന്റെ വീട്ടിൽ ഇരിക്കുന്നതിനോ
കായൽ മറിച്ച് വെക്കുന്ന കാര്യമാന്ന് പറഞ്ഞത്. ചിരട്ടയിലും പാത്രങ്ങളിലൊക്കെ മുറ്റത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളമില്ലേ, ആ അത് മറിച്ച് കളയണമെന്നായി പറയുന്നത്.
അതോ? ആ
അടുത്തത് ഒരു കാര്യം ചെയ്യും, ബയോളജി അത് പുസ്തകം എടുത്ത് മടക്കി വെക്കും.
മടക്കി വെച്ചു.
ബയോളജിയുടെ ആ ഇംഗ്ലീഷിന്റെ പുസ്തകം കൊണ്ട് എടുക്കാം.
അയ്യോ അതിനെ
A for apple, B for
pineapple
B for Bindu.
B for ബിന്ദുവോ?
Biscuit.
മര്യാദയ്ക്ക് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സംഭവമായത് നോക്കി പഠിച്ചോണ്ട് വന്നേക്കണം നാളെ. ഞാൻ പറഞ്ഞേക്കാം. എലിഫന്റ് എന്താ?
എലി പണ്ട് എന്തുവായിരുന്നു പറ.
പണ്ടും ഇന്നും എലി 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 പണ്ടും ഇന്നും എലി.
ആ എന്നാ പറ അങ്ങോട്ട്. ഇത് തന്നെ.
എടാ, എലിഫന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന. ആനയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്ന എലിഫന്റ് എന്ന് പറയുന്നത് കേട്ടോ.
ആ മനസ്സിലായോ?
ഇതോ
ഇട എലി പണ്ടങ്ങാണ്ട് ആനയായിരുന്നു.
അങ്ങനെ എന്താ പറഞ്ഞ?
ആ
ആ ആ ആയിരുന്നു സാറേ
അയ്യോ ഈ കൈ ഒടിയാറായി.
തെറ്റുത്തരം പറഞ്ഞോണ്ടിരിക്കുന്നത്, തെറ്റുത്തരം. malayalam ത്തിലെ പുസ്തകം കൊണ്ട് എടുക്കും പെട്ടെന്ന്.
എടുത്ത്.
അതേലും അറിയാതിരിക്കും.
ആ malayalam ത്തിന്റെ ഗ്രാമറൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
ആ ഭാവി ഗ്രാമറാ പഠിപ്പിക്കുന്നത്, ഇവിടെ നോക്കിക്കോണം.
ആ ആ ആ ആ ഭാവി ഭൂതം വർത്തമാനം
ഭാവി, ഭൂതം, വർത്തമാനം, അങ്ങനെ കാലങ്ങൾ മൂന്ന് തരമുണ്ട്.
ഉണ്ട്
ആദ്യം വർത്തമാനം.
പറയാനോ? തുടങ്ങടാ, തുടങ്ങ.
ഞങ്ങളുടെ കുഞ്ഞമ്മ ഇന്നലെ മീൻ മേടിക്കാൻ പോയത്, മീൻ കിട്ടിയില്ല.
എന്നിട്ട് പോടാ.
പിന്നെ ചിറ്റപ്പൻ പിന്നെ പോയില്ല കായൽ.
ഞായറാഴ്ച നീ പിന്നെ പോന്നാണ്ടല്ലോ,
ആദ്യം ആ ചിറ്റപ്പൻ കൂടെ പോയി മീൻ മേടിക്കാൻ പോയതാ.
കടയിൽ പോയതാ.
എന്തുവാ പറയുന്നത്?
സാറില്ലേ പറഞ്ഞ വർത്തമാനം പറയാൻ.
അന്നാ സാറങ്ങ് പറഞ്ഞു.
ക്ലാസ്സിൽ ഇരുന്ന് നിന്നോടൊക്കെ വർത്തമാനം പറയാനാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
എന്തുവാ പറഞ്ഞേ?
വർത്തമാന കാലം അത് പറയാൻ.
ആഹാ,
വർത്തമാന കാലം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തെയാണ് വർത്തമാന കാലം എന്ന് പറയുന്നത്.
നടന്നോണ്ടിരിക്കുന്നതിനോ?
ആ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
സാറേ എനിക്ക് സംശയമുണ്ട്, നടന്നുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഒന്നി നടന്നു കഴിഞ്ഞൊന്നിരിക്കുക, അല്ലെ ഇരുന്ന് കഴിഞ്ഞിട്ട് എഴുന്നേറ്റൊന്ന് നടക്കാം.
നടന്നുകൊണ്ടിരിക്കാൻ പറ്റുമോ? എടാ, നിന്നെയൊക്കെ അടിച്ചാലും എന്തോ ചെയ്യാനാ?
ചോര വരുമോ?
ചോര വരുവാന്നോ? അടുത്തത് അഖില് പറയണം.
ആ.
ഭാവി കാലം, വരാൻ പോകുന്ന കാലമാണ് ഭാവി കാലം.
അവിടെ വരാനിരിക്കുന്നത്.
എന്റെ കുഞ്ഞമ്മേ മക്കളും.
കുഞ്ഞമ്മേ മക്കളോ?
അവര് ഗൾഫിൽ നിന്ന് വരാനിരിക്കുക.
അവരാണ് ഈ ഭാവി കാലത്തിലുള്ളത്. എടാ, നമുക്ക് ഇനിയും വരാൻ പോകുന്ന കാലമുണ്ടല്ലോ.
ഓ, അതാ.
ആ കാലമാണ് ഭാവി കാലം എന്ന് പറയുന്നത്. അടുത്തത് ശ്രദ്ധിച്ചു കേട്ടോണം, ഭൂതകാലം.
ഭൂതം.
ആ ഭൂതകാലം എന്ന് പറയുന്നത് കഴിഞ്ഞു പോയ കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭൂതകാലം.
കഴിഞ്ഞു പോയത്.
ആ.
അപ്പൊ ഞങ്ങളുടെ അച്ഛന്റെ അച്ഛന്റെ അച്ഛന്, ആ അച്ഛന്റെ അമ്മ, അതെല്ലാം ഭൂതമാണോ? കഴിഞ്ഞു പോയി.
എടാ, നിങ്ങളുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ മരിച്ചതാണോ ഞാനിവിടെ ചോദിക്കുന്നത്? നമ്മൾ കഴിഞ്ഞു പോയ വർഷങ്ങളും